പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ആപത്കരമായ ഒരു അവസ്ഥയിലാണോ ഉള്ളത്? എന്താപത്ത് വരുമോ, എങ്ങനെ വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? ദുഷ്ടമനുഷ്യരെ കൊണ്ടുണ്ടാകുന്ന ആപത്ത്, പ്രകൃതിക്ഷോഭം ഭയപ്പെടുത്തുന്നു, ഭൂമികുലുക്കമുണ്ടാകുമെന്ന് പറയുന്നു, പകർച്ചവ്യാധി ഉണ്ടാകുമെന്ന് പറയുന്നു, യുദ്ധത്തെക്കുറിച്ച് കേൾക്കുന്നു, ലോകമഹായുദ്ധമുണ്ടാകുമെന്ന് പറയുന്നു. വളരെ ആപത്ത് നിറഞ്ഞ ലോകത്തിൽ ജീവിക്കുകയാണ്. എങ്ങനെയാണ് ഈ ലോകത്തിൽ ജീവിക്കുക എന്ന് ചിന്തിക്കുകയാണോ? ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ദൈവം ഒരു വാക്ക് തരുന്നു. 125-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. നമ്മുടെ അടുത്ത് നിഴൽ വീഴുന്നത് കണ്ടിട്ടില്ലേ? നടന്നു പോകുമ്പോൾ നിഴൽ. ആ നിഴലിനെയും നിങ്ങളെയും വേർപിരിക്കാനാകുമോ? മാറി നിൽക്ക് എന്ന് പറഞ്ഞാൽ പോകുമോ? നിങ്ങൾ എങ്ങോട്ടൊക്കെ പോകുന്നു അവിടെയെല്ലാം നിഴൽ പിന്തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ കൂടെ ചേർന്നത് ഒട്ടിപ്പിടിച്ചിരിക്കും. നിഴലിനെ വേർപെടുത്താനാവില്ല. അതേപോലെ യഹോവ നിങ്ങൾക്ക് നിഴലായിരിക്കുമത്രേ എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? നിന്നെയും എന്നെയും പിരിക്കാനാവില്ല മകനെ, മകളെ. നീ എങ്ങോട്ട് പോയാലും ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. നിന്നെ വിട്ടു പോവുകയില്ല. ആ നിഴലിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഒരിഞ്ച് പോലും മാറ്റാനാവില്ല. നിങ്ങളുടെ കൂടെ നിഴൽ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ നിഴൽ വേണ്ട, ഒന്ന് മാറി നിൽക്ക് എന്ന് പറയാനാകുമോ? അത് മാറുകയില്ല. നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നതാണ് നിഴൽ. അങ്ങനെ ദൈവം കൂടെ ഉണ്ടാകും. ഒന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുന്ന ഒരു അത്ഭുതവാനായ ദൈവമാണ്. നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമാകുന്ന കർത്താവുമുണ്ടാകുമെന്ന് വാക്ക് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കുവാനായി ഒരു നിഴൽ പോലെ കൂടെയിരിക്കുന്നു എന്നതാണ് ഈ ദൈവവചനം. 121-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ ആ ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നവനാണ്. ചില സമയത്ത് ആപത്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ പോലും നിങ്ങളെ തൊടാൻ സാധിക്കുകയില്ല. അമേരിക്കയിൽ ജോൺ ഹാഗി എന്നയൊരു പ്രശസ്തനായ ശുശ്രൂഷകൻ ഉണ്ട്. വലിയ സഭ നടത്തുന്നയാളാണ്. ദൈവവചനത്തിൽ വളരെ താൽപ്പര്യമുള്ളയാളാണ്. ദൈവവചനത്തെ താൽപ്പര്യത്തോടെ പ്രസംഗിക്കും. രാജ്യത്തിന്റെയും യഹോവയുടെയും മേൽ വളരെ താൽപ്പര്യമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ആരെയും പേടിക്കുകയില്ല. വചനത്തെ ബൈബിളിലുള്ളതുപോലെ ധൈര്യത്തോടെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും അദ്ദേഹം. അങ്ങനെയുള്ളയൊരു ദൈവദാസനാണ് അദ്ദേഹം.
അങ്ങനെ പ്രസംഗിക്കുന്നത് ചിലർക്കിഷ്ടപ്പെടില്ല അല്ലേ? എന്തെങ്കിലും കുറ്റം പറയും. കുറ്റം പറഞ്ഞിട്ടും അയാൾ കുലുങ്ങുന്നില്ല, ധൈര്യമായിരിക്കുന്നു എന്നാൽ കൊല്ലണമെന്ന് വിചാരിക്കും. അമേരിക്കയിൽ എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാകും. ഈസിയായി തോക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലൊരാൾക്ക് ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഇഷ്ടപ്പെടാതെ അദ്ദേഹം വളരെ കർശനമായി സംസാരിക്കുന്നു. യേശുവിനു വേണ്ടി താൽപ്പര്യത്തോടെ നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലണമെന്ന് തീരുമാനിച്ച് ചർച്ചിൽ ആരാധന നടക്കുമ്പോൾ പുൽപിറ്റിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ തോക്കും കൊണ്ട് ചെല്ലുകയുണ്ടായി. അടുത്ത് ചെന്നിട്ട് തോക്കുകൊണ്ട് അദ്ദേഹത്തെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത ശബ്ദം മാത്രം കേട്ടു. പക്ഷേ വെടിയുണ്ട ചീറിപ്പാഞ്ഞു. അത് അദ്ദേഹത്തെ സ്പർശിച്ചതേയില്ല. അദ്ദേഹത്തെ തൊട്ടില്ല, അദ്ദേഹത്തെ മുറിവേൽപ്പിച്ചില്ല. ആ വെടിയുണ്ട മാറിപ്പോവുകയാണുണ്ടായത്. ആരോ തടുത്തതുപോലെ, അതായത് മുന്നിൽ നിന്ന് ഒരു പരിച കൊണ്ട് തടുത്തതുപോലെ ആ വെടിയുണ്ട അദ്ദേഹത്തെ തൊടാതെ താഴേക്ക് വീണു. അദ്ദേഹം അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടു. യഹോവ എന്റെ അരികിൽ നിന്ന് എന്നെ സംരക്ഷിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ ആപത്ത് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാകും, നിങ്ങളെ ചുറ്റി വന്നിട്ടുണ്ടാകും. ഇനി രക്ഷപ്പെടാനാവില്ല എന്ന സ്ഥിതിയിലായിരിക്കും. പക്ഷേ നിങ്ങളെ തൊടാനാവില്ല. കാരണം യഹോവ നിങ്ങളെ കാക്കുന്നുണ്ട്. ദുഷ്ടമനുഷ്യരിൽ നിന്നും അകറ്റി സംരക്ഷിക്കും. മന്ത്രവാദത്തിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും നിങ്ങളെ കാക്കും. പ്രകൃതിക്ഷോഭമുണ്ടായാലും അതിൽ നിന്നും അകറ്റിക്കാക്കും. ഏതവസ്ഥയിലും നിങ്ങളെ സംരക്ഷിക്കുന്ന ദൈവം യഹോവ നിങ്ങൾക്ക് തണലായിരിക്കുന്നു. പക്ഷേ നിങ്ങൾ യഹോവയോടൊത്തുണ്ടോ? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ദൈവവും നിങ്ങളും എപ്പോഴും യോജിച്ചിരിക്കുന്നുണ്ടോ? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ദൈവത്തോടൊത്തുണ്ടെങ്കിൽ ദൈവം നിങ്ങളോടൊപ്പവും ഉണ്ടാകും. നിങ്ങൾ ദൈവത്തെ വിട്ടുകളഞ്ഞാൽ ദൈവവും കൈവെടിയും. അതിനാൽ ദൈവമേ, ഞാൻ അങ്ങയെ വിട്ടു പോവില്ല. അങ്ങെപ്പോഴും എന്നോടൊത്തുണ്ടാവണം. ഇന്ന് മാത്രമല്ല, എന്നും ഓരോ ദിവസവും ഞാൻ എങ്ങോട്ട് പോയാലും എന്റെ കൂടെയിരുന്ന് എന്നെ സംരക്ഷിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സ്തോത്രം എന്ന് പറയൂ. നിങ്ങൾക്ക് സന്തോഷമുള്ള സമാധാനമുള്ളൊരു ജീവിതം നയിക്കാനാവും. നമുക്ക് ചുറ്റും എന്ത് നടന്നാലും ഭയപ്പെടാത്തൊരു ജീവിതം നയിക്കാനാവും. ഇന്ന് പറയുമോ, യേശുവേ, അങ്ങെനിക്ക് നിഴലായിരിക്കുന്ന ദൈവമാണ്, എന്റെ കൂടെ എപ്പോഴും യോജിച്ചിരിക്കുന്ന ദൈവം, ഒരു തിന്മയും എന്നെ തൊടാതെ തിന്മ ചെയ്യാതെ എന്നെ കാക്കുന്നവൻ. ഞാനത് വിശ്വസിക്കുന്നു. ഇന്നെന്നെ സംരക്ഷിക്കും, നാളെ എന്നെ സംരക്ഷിക്കും, ഓരോ ദിവസവും സംരക്ഷിക്കും. ഒരു തിന്മയ്ക്കും എന്നെ തൊടാനും മുറിവേൽപ്പിക്കാനും സാധിക്കില്ല. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.